കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ റവന്യൂ മന്ത്രി K രാജനെ പ്രതിരോധത്തിലാക്കി ജില്ലയിലെ CPI നേതാക്കൾ. മന്ത്രിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തേണ്ടതല്ലേ എന്നാണ് CPI ജില്ലാ കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് ജയകുമാറിന്റെ പ്രതികരണം. നടന്നതെല്ലാം മന്ത്രിയെ അറിയിച്ചു എന്ന കളക്ടറുടെ മൊഴിയിൽ മറുപടി പറയേണ്ടത് മന്ത്രിയാണെന്ന് CPI Kannur ജില്ലാ സെക്രട്ടറി CP Santhosh കുമാറും പ്രതികരിച്ചു.
ADMന്റെ മരണത്തെ തുടർന്ന് CPIയുടെ ജില്ലയിലെ നിലപാട് CPI വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അതിന് ഇവിടെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി സാധിക്കില്ല. ആ പൊതു അഭിപ്രായത്തിന് അഭിപ്രായം പറയേണ്ട ഉത്തരവാദിത്വം റവന്യൂ മന്ത്രിക്കും ബന്ധപ്പെട്ട ആളുകൾക്കുമാണ്. ഓരോ ഘട്ടത്തിലും നടക്കുന്ന അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചും മറുപടി പറയണം എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ ഒരു ശ്രമം വേണ്ടതില്ല. അത് ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും കോടതിയും ബന്ധപ്പെട്ട മന്ത്രിയും ഉൾപ്പെടെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കൊള്ളട്ടെ.
അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ജില്ലയിലെ CPI നേതൃത്വം മന്ത്രിയുടെ നിലപാടുകളിൽ എതിർപ്പുള്ളവരാണോ? ഇക്കാര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ പുറത്തു പറഞ്ഞതിനപ്പുറം നേതാക്കൾ എന്താണ് പറയുന്നത് അർജുൻ?
സ്മൃതി, അതായത് CPIയുടെ നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഈ പറയുന്ന രീതിയിൽ മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട മറ്റ് നേതാക്കളുമാണ് അതിനകത്ത് മറുപടി പറയേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾ ഒരു തരത്തിലും മറുപടി പറയേണ്ടതില്ല. അതായത് ഈ ജില്ലാ കളക്ടറുടെ മൊഴി പുറത്തു വന്നപ്പോൾ അതിനകത്ത് ADM Naveen Babu തന്നോട് സംസാരിച്ച കാര്യങ്ങൾ മന്ത്രിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതായി ജില്ലാ കളക്ടറുടെ മൊഴിയുണ്ട്. ആ മൊഴിയിലാണ് ഇപ്പോൾ CPIയുടെ ജില്ലാ നേതൃത്വം തന്നെ ജില്ലാ സെക്രട്ടറി CP Santhosh കുമാറും ജില്ലാ കൗൺസിൽ അംഗം CP അജയകുമാറും ഒക്കെയാണ് ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് മന്ത്രിക്ക് മുകളിൽ, മന്ത്രി ഈ സംഭവം വന്നതിന് ശേഷം പ്രതികരണം തേടിയെങ്കിലും നാലാം ദിവസമായിട്ട് ഇന്നും പ്രതികരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് മന്ത്രിയല്ലേ അതിന് മറുപടി പറയേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അതിന് മറുപടി പറയേണ്ടതാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് CPIയുടെ നേതാക്കൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ജില്ലാ കളക്ടർ ഇങ്ങനെ ഒരു മൊഴിയുടെ ഭാഗമായി ഈ മന്ത്രിയുടെ കാര്യം സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായും മന്ത്രിയുടെ മൊഴി എടുക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യം കൂടി ഈ CPIയുടെ ജില്ലാ കൗൺസിൽ അംഗമായിട്ടുള്ള അജയകുമാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മന്ത്രിയുടെ മൊഴി എടുത്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് റവന്യൂ മന്ത്രി K Rajan. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തത ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോഴും മന്ത്രിയല്ലേ പറയേണ്ടത്, മന്ത്രി ഇതിനകത്ത് എന്താണ് ഒളിച്ചു വെക്കാനുള്ളത്, ഇരയോടൊപ്പം, അതായത് നവീൻ ബാബുവിനോടും നവീൻ ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങൾ പല ഘട്ടത്തിൽ നടത്തുകയും എന്നാൽ അതിനകത്ത് ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്ന സമീപനമാണ് റവന്യൂ മന്ത്രി സ്വീകരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വം ഉന്നയിച്ചിരുന്നു. എന്തായാലും റവന്യൂ മന്ത്രി K Rajan കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്, കൂടുതൽ സമ്മർദ്ദത്തിലാവുകയാണ്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ റവന്യൂ മന്ത്രി K രാജന് മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ രാജൻ ഈ നാലാം ദിവസമായി കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം പുറത്തു വന്ന നാലാം ദിവസമായിട്ടും അതിനകത്ത് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സ്മൃതി.